S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ടാസ് പ്രതിമാസ നാടകവും കൈത്താങ്ങും അനുമോദന സദസ്സും നടന്നു. Tirur ആർട്സ് സൊസൈറ്റി ടാസ് പ്രതിമാസ നാടകവും കൈത്താങ് ആദരവും അനുമോദന സദസ്സിന്റെയും ഭാഗമായി Tirur മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം പ്രശസ്ത സാഹിത്യകാരൻ ഡോക്ടർ കെ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ ആദരണ ചടങ്ങും എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നാടകത്തിൻ്റെ വലിയ പാരമ്പര്യമുള്ള കേരളത്തിലെ നാടക നഗരങ്ങളിലൊന്നാണ് Tirur. പ്രൊഫഷണൽ നാടകങ്ങളായാലും പലപ്പോഴും മാറ്റുരച്ച് അതിൻ്റെ പത്തര മാറ്റ് തെളിയിച്ച ഒരു സ്ഥലം കൂടിയാണ് തിരൂരെന്ന് പറയുന്നതിൽ വലിയ അഭിമാനം.
ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായ കൈത്താങ് ആദരവ് കായംകുളം ദേവ കമ്മ്യൂണിക്കേഷന്റെ നാടകവണ്ടി അപകടത്തിൽ പരിക്ക് പറ്റിയ കലാകാരന്മാർക്ക് ഡോക്ടർ കെ ശ്രീകുമാർ നൽകി. അനുമോദന സദസ്സിൽ യുക്രൈൻ നാഷണൽ പിരിഗോവ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം ബി ബി എസ് ബിരുദം നേടിയ ഡോക്ടർ ഹിസാൻ ഷെറിനും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ഉപഹാരം നൽകി. തീരം യവനികയുടെ കെ പി കുട്ടി വാക്കാട് രചന നിർവഹിച്ച് തിരൂർദാസ് സംവിധാനം ചെയ്ത തിരൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും കലാകാരന്മാർ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച പേരില്ലാ പാലം എന്ന നാടകം അരങ്ങേറി. ചടങ്ങിൽ പ്രസിഡന്റ് സേൽറ്റി Tirur അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സത്യാനന്ദൻ വി വി സ്വാഗതം പറഞ്ഞു. ഖജാൻജി ജയരാജ് K, Kumaran C K, Basheer Puthenveettil, Zainuddin E K, Sadanandan K Puram, Ramesh Changanassery, Krishnakumar K P, Ashokan Vayyattu, Badaruddin P T, Easwar Tirur, Zakir Mangalam, advocate Sabeena, Shamsuddin Mundekkattu, Ramesh Sridhar തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.